പിണറായി എന്തും പറഞ്ഞോട്ടെ, കുഴപ്പമില്ല. പക്ഷേ ജനത്തിനറിയാം, സത്യം ജനത്തിനറിയാം. പക്ഷേ അവർക്ക് അവരുടെ കാര്യങ്ങൾ വിജയിക്കാൻ വേണ്ടി എന്ത് കോപ്രായം ഉണ്ടാകും.
ഇന്ത്യ ഭരിക്കുന്ന BJP അല്ലേ? എന്നിട്ട് തനിമ നഷ്ടപ്പെട്ട പിന്നെ എങ്ങനെയാണ് കേരളം ഭരിച്ചതെന്ന് പറഞ്ഞാൽ കേരളത്തിൽ നല്ലൊരു മാറ്റം ഉണ്ടാവും.
ഇല്ല ഇല്ല.
കാര്യം ഒന്നാമത്തെ കാര്യം, BJP ഒരിക്കലും കേരളത്തിൽ അധികാരത്തിൽ വരാൻ പോകുന്നില്ല.
പിന്നെ കേരളത്തിന്റെ തനിമ നഷ്ടപ്പെടുത്തുന്നത് ശരിക്കും പിണറായി വിജയനും LDF സർക്കാരുമാണ്.
ഇപ്പോൾ ഈ സർക്കാരിന് പ്രത്യേകിച്ച് നേട്ടമൊന്നും പറയാനില്ലല്ലോ.
ഇല്ല ഇല്ല.
അപ്പോൾ പുതിയൊരു സർക്കാർ വന്നു കഴിഞ്ഞാൽ അവരുടെ പുതിയ പ്രോജക്റ്റുകളായിട്ട് വരും. അതിനൊക്കെ BJPക്കൊരു സംവിധാനമുണ്ട്.
നമസ്കാരം. BJP സർക്കാർ കേരളത്തിൽ അധികാരത്തിൽ വരികയാണെങ്കിൽ കേരളത്തിന്റെ തനിമ നഷ്ടപ്പെടുമെന്നും നമ്മുടെ എല്ലാവരുടെയും വലിയ ഉത്സവമായ ഓണം ഇല്ലാതാക്കുമെന്നാണ് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത്. കേരളത്തിലെ ജനങ്ങൾ പിണറായി വിജയന്റെ ഈ പ്രസ്താവനയോട് യോജിക്കുന്നുണ്ടോ? അവർക്ക് പറയാനുള്ളത് ഒന്ന് കേട്ടു നോക്കാം. കഴിഞ്ഞ ദിവസം പിണറായി വിജയൻ പറഞ്ഞിരുന്നു, BJP നമ്മുടെ കേരളത്തിൽ അധികാരത്തിൽ വരികയാണെങ്കിൽ കേരളത്തിന്റെ തനിമ നഷ്ടപ്പെടും, ഓണം പോലും ഇല്ലാതെ ആകുമെന്ന്. പിണറായി വിജയന്റെ ആ ഒരു പ്രസ്താവനയോട് ചേട്ടൻ യോജിക്കുന്നുണ്ടോ?
അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഉദ്ദേശം കാണും. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പാരമ്പര്യം വെച്ചിട്ട് അദ്ദേഹം ഇത്രയും വർഷത്തെ രാഷ്ട്രീയ പാരമ്പര്യമില്ലേ, അപ്പോൾ അദ്ദേഹം ഒരു മുഖ്യമന്ത്രി എന്ന നിലയിലും രാഷ്ട്രീയ നേതാവ് എന്ന നിലയിലും അദ്ദേഹം പറഞ്ഞ ചിലപ്പം ശരിയായിരിക്കാം.
അല്ല, ചേട്ടന് തോന്നുന്നുണ്ടോ? ചേട്ടാ, BJP കേരളത്തിൽ ഭരണം വരുന്നതിനോട് എന്താ ചേട്ടന് തോന്നുന്നത്?
അതിപ്പം ഈ അടുത്ത കാലത്തൊന്നുള്ള സാധ്യതയില്ലാത്ത കാര്യമാണ്.
സാധ്യതയില്ല. വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് തോന്നുന്നുണ്ടോ?
വന്നു കഴിഞ്ഞാലുള്ള ഒരു സാങ്കല്പിക ചോദ്യമാണ്. വരുമ്പം നമുക്ക് നോക്കാം.
അല്ല ചേട്ടാ, കേന്ദ്രത്തിൽ ഇപ്പൊ ഒരുപാട് വർഷങ്ങളായിട്ട് BJP സർക്കാർ തന്നെയാണല്ലോ.
കേന്ദ്രത്തിലെ BJPയും ഇവിടുത്തെ BJP തമ്മിൽ വ്യത്യാസമുണ്ട്. കേന്ദ്രം ഭരിക്കുന്ന ആൾ വേറെ, ഇവിടെ ഭരിക്കുന്ന വന്നാൽ ഭരിക്കുന്ന ആൾ.
അല്ല, അവർക്ക് ഇപ്പൊ നമുക്കിവിടെ അല്ല, ഇവിടെ ഭരണം കിട്ടിക്കഴിഞ്ഞാൽ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാവത്തില്ലേ നമ്മുടെ കേരളത്തിന്?
അതാണ് ഞാൻ പറഞ്ഞ അത് പറയാൻ പറ്റില്ല, സാങ്കല്പിക ചോദ്യമാണത്. വന്ന് കഴിഞ്ഞ മാതിരി അവർ ആ മുഖ്യമന്ത്രി ആരെന്ന് നോക്കി ആ മുഖ്യമന്ത്രി എങ്ങനെ പ്രവർത്തിക്കും എന്ന് നോക്കിയിട്ട് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
പറയാൻ പറ്റത്തുള്ളൂ.
തീർച്ചയായും.
ചേട്ടാ, BJP കൊണ്ടുവരുന്ന ഒരു ആശയമാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്. അത് നല്ലതല്ല എന്നാണ് പിണറായി വിജയൻ പറയുന്നത്. ചേട്ടൻ അങ്ങനെ തോന്നുന്നുണ്ടോ?
അല്ല, അത് ചെലവ് ചുരുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. അതിപ്പം അങ്ങനെ കഴിഞ്ഞാൽ നല്ലതാണ് ഒരു പക്ഷേ അത് എക്സ്പെൻസ് കുറയും.
നല്ലതല്ലേ ചേട്ടാ അങ്ങനെ നടത്തി കഴിഞ്ഞാൽ? ഒരുപാട് എക്സ്പെൻസ് കുറയും.
പക്ഷേ ഈ രാജ്യമെന്ന് പറയുമ്പോൾ എല്ലാ സ്റ്റേറ്റും അവരോട് ഒന്നിച്ച് ചെയ്യുമ്പോൾ ഓരോരുത്തർക്കും ഓരോ അഭിപ്രായം വരും. അപ്പോൾ എല്ലാം കൂടെ ഒന്നിച്ച് വിട്ടിട്ടാണ് അത് നിശ്ചയിക്കേണ്ടത്.
ചേട്ടനെന്ത് തോന്നുന്നു, അങ്ങനെ ഒരു തിരഞ്ഞെടുപ്പ് വന്നു കഴിഞ്ഞാൽ നല്ലതായിരിക്കുമോ?
അതെ അതെ, ജനങ്ങൾക്ക് ആ പൈസ മിച്ചം പിടിക്കുന്ന പൈസ കൊണ്ട് ജനങ്ങൾക്കതൊരു പ്രയോജനം ഉണ്ടെങ്കിൽ അതാണ് നല്ലത്.
നല്ലത്.
ഞാൻ യോജിക്കുന്നു. ആ
ഇല്ല. എന്താ കാര്യം? എന്താ
അല്ല, ഒരു പാർട്ടി വന്നത് മറ്റേ തനിമ നഷ്ടപ്പെടാൻ എന്താണ്? അങ്ങനെ അങ്ങനെ ഒന്നും മാറുന്നതല്ല, അല്ലല്ലോ.
അങ്ങനെയൊന്നും മാറുന്നതല്ലല്ലോ നമ്മുടെ കേരളം. ചേട്ടാ, നമ്മുടെ BJP സർക്കാർ കൊണ്ടുവരുന്ന ഒരു ആശയമാണ് ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ്. നമ്മുടെ ലോകത്തെല്ലായിടത്തും ഒറ്റ തവണ ഒരു ഇലക്ഷൻ എന്നാണ് അവരുടെ ആശയം.
ആ
പക്ഷെ അത് നല്ലതല്ല എന്ന് പിണറായി വിജയൻ പറയുന്നു. അതിനോട് യോജിക്കാൻ കഴിയുന്നുണ്ടോ?
ഒരു പ്രാവശ്യം കൊണ്ട് നമ്മളെ സാമ്പത്തികമായുള്ള ഇത് വേറല്ല, അതൊറ്റ നല്ലതല്ലേ.
ചേട്ടാ, നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ സപ്പോസ് BJP അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ മാറ്റങ്ങളായിരിക്കും പിണറായി വിജയൻ ആ ഒരു സർക്കാരിന്റെ ഭരണത്തെക്കാളും ഉണ്ടാകാൻ പോകുന്നത്? എന്തായിരിക്കും?
അത് നമുക്കറിയാൻ പറ്റില്ല. ആ
എന്നാൽ എന്ത് തോന്നുന്നു? ഇപ്പൊ കേന്ദ്രത്തിൽ ഇപ്പൊ 10 വർഷമായിട്ട് അവരാണല്ലോ ഭരിക്കുന്നത്.
ഒരു ഭരിച്ചതിന് ശേഷം അറിയാൻ പറ്റുള്ളൂ നമുക്ക്, അത് അറിയാൻ പറ്റില്ല.
അല്ല, അവിടെ ഉണ്ടാകുന്ന വികസനം പോലെ ഇവിടെ ഉണ്ടാകുമെന്ന് തോന്നുന്നുണ്ടോ?
ആ എന്തായാലും ആ പാർട്ടി പിന്നെയും നിലനിൽക്കും, അത്രയേ ഉള്ളൂ.
അദ്ദേഹത്തിന്റെ ആ ഒരു പ്രസ്താവനയോട് ഞങ്ങൾ യോജിക്കുന്നുണ്ടോ?
ഇല്ല, ഒരിക്കലും.
ഇല്ല. എന്ത് തോന്നുന്നു?
അല്ലാതെ ഉടായിപ്പ.
ഉടായിപ്പാണ്.
ഉടായിപ്പാണ്.
അല്ലേ? നമ്മള് BJP കേരളത്തിൽ അധികാരം പിടിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ നേട്ടങ്ങളായിരിക്കും നമുക്ക് ഉണ്ടാവാൻ പോകുന്നത്?
കുറേ നേട്ടങ്ങൾ അങ്ങനെ കൊണ്ട് വെക്കുന്ന ഇപ്പോഴും ഉണ്ടാവുന്ന രീതിയിലേക്കാൾ കൂടുതൽ വളരെ വ്യക്തമായിട്ട് ഈ വികസനം ഉണ്ടാകുമെന്നുള്ളത് നമുക്ക് ബോധ്യമുണ്ട്.
ബോധ്യമുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇപ്പം BJP സർക്കാർ കൊണ്ടുവരുന്ന ഒരു ആശയമാണ് ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ്.
അതെ,
അത് നല്ലതല്ല എന്നാണ് പിണറായി വിജയൻ പറയുന്നത്.
ആ പിണറായിക്ക് പലതും പറയാം. പിണറായി എന്തും പറഞ്ഞോട്ടെ, കുഴപ്പമില്ല. പക്ഷെ ജനത്തിനറിയാം
എന്താണ് സത്യാവസ്ഥ എന്ന്.
ആ സത്യം ജനത്തിനറിയാം. പക്ഷെ അവർക്ക് അവരുടെ കാര്യങ്ങൾ വിജയിക്കാൻ വേണ്ടി എന്ത് കോപ്രായം ഉണ്ടാക്കും. മനസ്സിലായില്ലേ? അതാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്.
അല്ലേ? ഇപ്പൊ ഇനിയിപ്പോ ഒരു നിയമസഭാ ഇലക്ഷൻ വരാൻ പോവാണല്ലോ, കുറച്ച് മാസങ്ങൾ മാത്രമേ ഉള്ളൂ.
അതെ അതെ,
അതിൽ BJP കുറച്ച് സീറ്റ് പിടിക്കുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
അത് എനിക്ക് പറയാൻ പറ്റില്ല, ജനത്തിൻ്റെ കയ്യിലാണല്ലോ.
എന്ത് തോന്നുന്നു ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ കാലാവസ്ഥ കണ്ടിട്ട് എന്ത് തോന്നുന്നു? ജനങ്ങൾ മാറി ചിന്തിക്കുമായിരിക്കോ?
കുറേ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും, ഉറപ്പാണ്.
ഉണ്ടാവും. ഇപ്പം CPM കഴിഞ്ഞ തവണ പിടിച്ച അത്രയും സീറ്റ് ഇനി കിട്ടുമായിരിക്കോ?
ഉണ്ടാവില്ല, ഉണ്ടാവില്ല, ഒരിക്കലും ഉണ്ടാവില്ല.
ഇല്ല, ഉറപ്പാണ്.
ജനം വെറുത്തുപോയി.
വെറുത്തുപോയി. എന്താ കാര്യം, എന്താ വെറുക്കാനുള്ള കാരണം?
അല്ല, ഇത് അല്ല, ഇതിപ്പം ക്ഷേത്രങ്ങൾ പോലും കവർച്ച ചെയ്യല്ലേ മറ്റൊരു മറവിൽ.
തുടർ ഭരണം രണ്ടാമത്തെ തവണ കിട്ടി 10 വർഷം പിന്നിടല്ലേ,
അപ്പം പിന്നെ ജനത്തിനത് അറിയാമല്ലോ എങ്ങനെയൊക്കെ പോയാൽ എന്താ എവിടെ അവസാനിക്കുന്നു. ഉറപ്പായിട്ടും അത് വളരെ മോശകരമായിട്ടുള്ളൊരു കാര്യമാണ്. ജനത്തിന് പ്രയോഗമില്ലാ, ഒരു തരത്തിലും ഉപയോഗമില്ലാത്തൊരു ഭരണമാണ്. അത് ഉറപ്പായ കാര്യം.
എന്തായാലും മാറും.
മാറ്റം വരണം, മാറ്റം വന്നെങ്കിലേ പറ്റൂ, എങ്കിലേ കേരളം നന്നാവൂ എന്നുള്ളതാണ് നമ്മളൊക്കെ വിശ്വസിക്കുന്നത്.
ഇന്ത്യ ഭരിക്കുന്ന BJP അല്ലേ? എന്നിട്ട് തനിമ നഷ്ടപ്പെട്ട പിന്നെ എങ്ങനെയാണ് കേരളം ഭരിച്ചതെന്ന് പറഞ്ഞാൽ കേരളത്തിൽ നല്ലൊരു മാറ്റം ഉണ്ടാവും,
അതെ അതെ. ഇല്ല ഇല്ല. എന്തൊക്കെ മാറ്റങ്ങളായിരിക്കും ചേട്ടാ അവര് വന്നു കഴിഞ്ഞാ?
സകലമാന മാറ്റങ്ങളും ഉണ്ടാവും. ഇപ്പം ഇവിടെ കേരളം ജീവിക്കുന്നത് മദ്യ ലോട്ടറിയും കൊണ്ടാണ്, അല്ല വേറെ ഒരു വികസനമുണ്ടോ? ഒരു വികസനവും ഇല്ല.
ഇല്ല ഇല്ല.
ഇപ്പോഴും ബാക്കി നിങ്ങൾ തന്നെ ചിന്തിച്ചാൽ പോരെ. ഇന്ത്യ ഭരിച്ചിട്ട് ഇതുവരേക്കും ഒരു തനിമയും നഷ്ടപ്പെട്ടില്ല.
മാറ്റങ്ങളുണ്ടാവും.
അപ്പം കേരളം നല്ല രീതിയിൽ ഒരു ഭരണം അവരെ കൊണ്ട് ഇനി മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
ഇല്ല ഇല്ല ഇല്ല.
ഈ ലോട്ടറി മദ്യം ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? ഒന്നും ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ കുറച്ചുനാൾ കഴിയുമ്പോൾ നമുക്ക് കുടിവെള്ളം പോലും കിട്ടില്ല, ആ അവസ്ഥയാവും. ഒരു 5 വർഷം കൂടെ ഇവരാണ് ഭരിക്കുന്നത്. ഇപ്പോഴേ തന്നെ എന്തുമാത്രം വിലക്കയറ്റമാണ്. അത് ഇത്രയേ എനിക്ക് പറയാനുള്ളൂ.
ചേട്ടാ, നമ്മുടെ BJP സർക്കാർ കൊണ്ടുവരുന്ന ഒരു ആശയമാണ് ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ്. അതുപോലും നല്ലതല്ല എന്നാണ് പിണറായി വിജയൻ പറയുന്നത്.
അതെന്തുകൊണ്ടാണ് നല്ലതല്ലാത്തതൊക്കെ? ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പാകുമ്പോഴത്തേക്ക് അതല്ലേ നല്ലത്.
അതെ അതെ.
മറ്റേത് അസംബ്ലി ഒരു തിരഞ്ഞെടുപ്പ്, കോർപ്പറേഷൻ പാർലമെൻറ്റ് വരുന്നതിനെക്കാട്ടിലും ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ്
ഒരുപാട് എക്സ്പെൻസ് നമുക്ക് കുറയ്ക്കാം.
കുറഞ്ഞു വരാം. അത് സാധാരണക്കാരൻ ഭരിക്കേണ്ടതല്ലേ നികുതി പണത്തിൽ നിന്ന്?
അതെ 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 അതെ.
ഞങ്ങളെപ്പോലുള്ളവരെ നികുതി പണമല്ലേ? അപ്പം അത് തന്നെയാണ് നല്ലത്.
BJP വലിയ കുഴപ്പമില്ലാത്ത പാർട്ടിയാണ്.
നല്ല പാർട്ടിയാണ്.
നല്ല നല്ല പാർട്ടിയാണ്.
എന്താ അവരുടെ ഭരണത്തെ പറ്റി എന്താ അഭിപ്രായം?
അതിനെപ്പറ്റിയെന്ന് വെച്ചാൽ അവരെ പോക്കുകളും രീതികളും നല്ല രീതിയിലുള്ള പോക്കായിരുന്നു.
നല്ലത് തന്നെയാണ്.
ആ, നല്ല തന്നെ
കേന്ദ്രത്തിൽ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നതായിട്ട് തന്നെയാണ് തോന്നുന്നത്.
പ്രവർത്തനങ്ങൾ ചെയ്യാനായിട്ട്.
അപ്പൊ നമ്മളെ കേരളത്തിൽ ഒരു ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ ഒരുപാട് വികസനങ്ങൾ ഉണ്ടാകുമെന്ന് തോന്നുന്നുണ്ടോ?
വികസനങ്ങളുണ്ടാവും, ഉണ്ടാവും, ന്യായമായിട്ടുള്ള രീതിയിലുള്ള ഉണ്ടാവും, ഉണ്ടാവും.
ഉണ്ടാകും ഉണ്ടാകുമെന്ന് തോന്നുന്നു.
ആ, അവരെ
ഇനി വരാൻ പോകുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ BJPക്ക് കുറച്ച് സീറ്റ് കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ?
ഓ, തീർച്ചയായും കിട്ടുമോ?
കിട്ടുമെന്ന് തന്നെയാണ് വിശ്വാസം.
ഓ,
ചേട്ടാ, നമ്മുടെ BJP കൊണ്ടുവരുന്ന ആശയമാണ് ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ്.
ആ
എല്ലായിടത്തും ഒരു പ്രാവശ്യം ഒറ്റ സ്റ്റെപ്പിൽ തന്നെ തിരഞ്ഞെടുപ്പാണ് അവരുടെ ആശയം. ആ ഒരു ആശയം പോലും നല്ലതല്ല എന്നാണ് പിണറായി പറയുന്നത്.
ആ,
ചേട്ടൻ എന്ത് തോന്നുന്നു അതേപറ്റി?
എനിക്ക് നല്ലതെന്ന് പറയാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ അവരെ
അല്ല ഏട്ടാ, നമുക്കിപ്പോ അങ്ങനെ ഒരു തിരഞ്ഞെടുപ്പ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇപ്പൊ പലപ്പോഴായി ഇലക്ഷൻ നടത്തുമ്പോൾ ഒരുപാട് എക്സ്പെൻസ് ആണ്. ഇത് ഒറ്റ തവണയിൽ ഒരുമിച്ച് അങ്ങ് നടത്തി കഴിഞ്ഞാൽ ആ ഒരു എക്സ്പെൻസ് കുറയത്തില്ലേ?
പറയും. എൻ്റെ അഭിപ്രായത്തിൽ വെച്ചാൽ അവരെ വന്നു കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ലാത്ത പാർട്ടിയാണ്.
കുഴപ്പമില്ലാത്ത പാർട്ടി തന്നെയാണ്.
കുഴപ്പമില്ലാത്ത
നമ്മളെ കേരളത്തിൽ ഒരുപാട് വികസനം വരും
വികസനങ്ങൾ ഉണ്ടാവും.
അങ്ങനെയൊന്നുമില്ല, നമുക്ക് എല്ലാവരും ഒരുപോലെ തന്നെ.
എന്ന് തോന്നുന്നു.
ഏത് പാർട്ടി ആയിരുന്നാലും ഒന്ന് തന്നെ.
അല്ല, BJP നമ്മുടെ കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ ഓണം ഇല്ലാതാക്കി കളയുമെന്ന് തോന്നുന്നുണ്ടോ?
അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല. എന്താ ആ പാർട്ടിയെ പറ്റി എന്താ ഒരു
ഹിന്ദുക്കൾ ഉള്ളിടത്തോളം കാലം ഓണം ഉണ്ടാകും. അല്ലെങ്കിൽ എല്ലാത്തിനും കൊല്ലണം.
ഓണം
ഓണമെന്ന് പറയും,
പറ്റില്ല അങ്ങളെ? നമ്മുടെ BJP സർക്കാർ കൊണ്ടുവരുന്ന ഒരു ആശയമാണ് ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ്. ഇപ്പൊ എല്ലായിടത്തും എലക്ഷൻ, നമ്മുടെ ഇവിടെ എലക്ഷൻ നടക്കുന്ന സമയത്ത്
അതൊക്കെ അവരുടേതായ കാഴ്ചപ്പാടാണ്, നമുക്കറിയില്ല.
അല്ല, അത് വേണ്ട എന്ന് പിണറായി വിജയൻ പറയുന്നു. എന്ത് തോന്നുന്നു?
അത് ഇവരുടെ കാഴ്ചപ്പാട്, BJPയിലെ കാഴ്ചപ്പാട് അതാണ്.
അല്ല, ഒറ്റ തവണയായിട്ട് എലക്ഷൻ നടത്തി കഴിഞ്ഞാൽ നമുക്ക് ചെലവ് ഒരുപാട് കുറയില്ലേ?
നമുക്ക് എത്ര തവണ വേണമെങ്കില്ല, എത്ര തവണ ഇലക്ഷൻ നടത്തിയാലും നമ്മൾ വോട്ടിടും. ഒരിക്കലല്ല, 50 ഇട്ടാലും വോട്ടിടും. അത് നമ്മൾ ജോലിയാണ്.
കേരളത്തിന് ഇനി ഏത് പാർട്ടി അധികാരത്തിൽ വരണമെന്ന് അങ്കിളിന് തോന്നുന്നേ?
അങ്ങനെയൊന്നുമില്ല. കേരളത്തിലെല്ലാവരും ഒന്ന് തന്നെ. ആര് വന്നാലും നമ്മളെ കഷ്ടതയൊന്നും മാറില്ല. നമ്മളെന്നും ഇതേപോലെ ഇരുന്നാലേ പറ്റൂ.
പ്രസ്താവനയായിട്ട് ഒട്ടും യോജിക്കുന്നില്ല. കാര്യം ഒന്നാമത്തെ കാര്യം, BJP ഒരിക്കലും കേരളത്തിൽ അധികാരത്തിൽ വരാൻ പോകുന്നില്ല.
പോകുന്നില്ല. ആ,
കഴിഞ്ഞ തവണ കോൺഗ്രസിൻ്റെ പിടിപ്പുകേട് കൊണ്ടാണ് ഇത്രയും ഇവർ ഇടതുപക്ഷം അധികാരത്തിൽ വന്നത്. ഇത്തവണ തീർച്ചയായിട്ടും അത് മാറ്റി കിട്ടിയ കോൺഗ്രസ് തന്നെയാണ്. ചെറിയ ഭൂരിപക്ഷം, 2000 വോട്ടിൽ താഴെയുള്ള ഭൂരിപക്ഷത്തിലാണ് അത്രയും പിടിച്ചത്.
അതെ അതെ അതെ.
ഇത്തവണ നല്ല രീതിയിലൊന്ന് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ കോൺഗ്രസ് നല്ല ഭൂരിപക്ഷത്തിൽ ഇവിടെ അധികാരത്തിൽ വരും. ജനങ്ങൾ കോൺഗ്രസ് അനുകൂലമാണ്.
ജനങ്ങൾ മാറി ചിന്തിക്കുമെന്ന് തോന്നുന്നു.
ജനങ്ങൾ വർഗീയ ജനങ്ങൾ വോട്ട് ചെയ്യും, കോൺഗ്രസിന് വോട്ട് ചെയ്യും, ജനങ്ങൾ കോൺഗ്രസിന് വോട്ട് ചെയ്യും. കോൺഗ്രസ് ആകുമ്പോഴേ ജനങ്ങൾക്ക് വേണ്ടതെല്ലാം അത് അവർ ഫ്ലെക്സിയാണ്, കടുംപിടുത്തമില്ല. എന്തെങ്കിലും ഒരു പ്രതിഷേധം വന്നാൽ അവർ അതനുസരിച്ച് ജനങ്ങൾക്ക് വേണ്ടി മാറ്റും. ഈ രണ്ട് ഗവൺമെൻറ്റും, കേന്ദ്രം ഭരിക്കുന്നവരും കേരളം ഭരിക്കുന്നവരും അത് ചെയ്യുന്നില്ല. അതാണ് നമ്മളെ ഏറ്റവും വലിയ പ്രശ്നം. ഈ നമ്മളിന്ന് രാജ്യവും സംസ്ഥാനം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം അത് തന്നെയാണ്. ഇവിടെ അവർ ചെയ്യുന്നത് അവർ ഒറ്റ കടുംപിടുത്തം ചെയ്യുന്നത്. കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ അങ്ങനെയല്ല. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അവരത് മാറ്റി ചിന്തിക്കുന്നുണ്ട്. ഇവരത് മാറ്റി ചിന്തിക്കുന്നില്ല. ജനകീയ പക്ഷത്ത് ഈ രണ്ട് ഗവൺമെൻറ്റും നിൽക്കുന്നില്ല.
നിൽക്കുന്നില്ല എന്ന് തന്നെയാണ് ചേട്ടന് തോന്നുന്നത്.
തീർച്ചയായിട്ടും എനിക്കൊരു രാഷ്ട്രീയ പാർട്ടിയോട് പ്രത്യേക മമതയൊന്നുമില്ല. നല്ല സ്ഥാനാർത്ഥി ആരെയും ചെയ്യും. പഴയ നേരത്തെ കോൺഗ്രസ്സുകാരനായിരുന്നു. ഉള്ളിൻ്റെ ഉള്ളിൽ രാജ്യസ്നേഹം എന്നുള്ള ഇതുണ്ട്. വേറെ
നല്ല ആളുകളെ നോക്കിയിട്ടായിരിക്കും വോട്ട് ചെയ്യുന്നത്.
ആ ആളുകളോട്ട് നോക്കി തന്നെയാണ് ഇപ്പോൾ കുറച്ചാളായിട്ട് വോട്ട് ചെയ്യുന്നത്. പക്ഷേ അത് പറഞ്ഞിട്ട് കാര്യമില്ല. അവർ തന്നെ ജയിക്കണമെന്നില്ല. ചില ചില അങ്ങനെയൊക്കെ ഉണ്ട്.
ശരി,
അവർ കൃത്യമായ രീതിയിൽ കോൺഗ്രസ് UDF work ചെയ്യുന്നുണ്ടെങ്കിൽ അടുത്ത തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നല്ല ഭൂരിപക്ഷം.
ഒരു മാറ്റം എന്തായാലും അവരിലൂടെ ഉണ്ടാവും.
തിരുവനന്തപുരം കോർപ്പറേഷൻ പോലും കോൺഗ്രസ് ഇത്രയും അനുകൂലമായ സാഹചര്യം വേറെ ഇല്ല. പക്ഷെ അവർ എങ്ങനെ കഴിഞ്ഞ തവണത്തെ പോലെ സ്ഥാനാർത്ഥി നിർണ്ണയം കഴിഞ്ഞ 2-3 തവണയായിട്ട് തിരുവനന്തപുരം കോർപ്പറേഷൻ നഷ്ടപ്പെടുത്തുന്നത് ഇവിടെ കുറേ കോൺഗ്രസിനെ മേലാളന്മാരെ പ്രശ്നങ്ങൾ കൊണ്ടാണ്. ഇത്തവണ അത് കാട്ടിക്കഴിഞ്ഞ് സ്ഥാനാർത്ഥി നിർണ്ണയത്തിൽ അവസാന നിമിഷം പ്രഖ്യാപിക്കുന്ന സ്ഥാനാർത്ഥികളെ ചവിട്ടി മാറ്റി ഈ കുറേ നേതാക്കന്മാർ അവരെ ശില്പന്തികളെ വീണ്ടും വയ്ക്കുന്നുണ്ടെങ്കിൽ വീണ്ടും പഴയ ഇത് കോർപ്പറേഷൻ ഭരണം ഇത് തന്നെയാണ്, LDFന് തന്നെ പോകും.
അവസ്ഥ തന്നെയായിരിക്കും ഉണ്ടാവാൻ പോകുന്നത്. പിണറായി വിജയന്റെ അതേ അഭിപ്രായം തന്നെയാണോ ചേട്ടനുള്ളത്?
ഒരിക്കലുമില്ല, നേരെ തിരിച്ചാണ്.
ഇല്ല, തിരിച്ചായിരിക്കും.
അതെ,
BJP വന്നാൽ എന്ത് മാറ്റമായിരിക്കും നമ്മുടെ കേരളത്തിൽ വരാൻ പോകുന്നത്?
BJP വന്നാൽ ഒരുപാട് വികസനം ഉണ്ടാവും, വികസനം ഉണ്ടാവും, ഒരുപാട് വികസനം ഉണ്ടാവും.
ഉണ്ടാവും,
ഇതേപോലൊന്നും ആയിരിക്കില്ല, ആയിരിക്കില്ല,
ആയിരിക്കില്ല ഭരണം. ചേട്ടാ, ഇപ്പം BJP സർക്കാർ കൊണ്ടുവരുന്ന ഒരാശയമാണ് ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ നമുക്കിപ്പം എല്ലായിടത്തും ഒരേ സമയമായിരിക്കും ഇലക്ഷൻ നടക്കുന്നത്. അതുവഴി നമുക്ക് ഒരുപാട് എക്സ്പെൻസ് കുറയ്ക്കാനായിട്ട് പറ്റും. പക്ഷെ അതുപോലും വേണ്ട എന്നാണ് പിണറായി വിജയൻ പറയുന്നത്. അതിനോട് യോജിക്കാൻ കഴിയുമോ?
ഒരിക്കലുമില്ല.
ഇല്ല,
ചിലവ് കുറഞ്ഞിരിക്കും, ആൾക്കാരുടെ ബുദ്ധിമുട്ട് എല്ലാം ഒഴിവാക്കി കിട്ടും. അതാണ് എൻ്റെ അഭിപ്രായം. നല്ല അഭിപ്രായമാണ് മോദി ഗവൺമെൻറ് എടുക്കുന്നത്.
എടുക്കുന്നത്.
അതെ,
ചേട്ടാ, നമ്മുടെ കേരളത്തിൽ ഇനി അടുത്തെങ്ങാനും BJPക്ക് ഒരു സാധ്യത കാണുന്നുണ്ടോ?
ചാൻസുണ്ട്.
ചാൻസ് ഉണ്ട്.
അതെ,
വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ അവർക്ക് കുറച്ച് സീറ്റ് നേടാൻ കഴിയും
ഒരു 15 സീറ്റിനകത്ത് കിട്ടണം, കിട്ടും എന്നാണ് ഉറപ്പ്.
എന്ന് തന്നെയാണ് ഉറപ്പ്. അപ്പം അടുത്ത ഏത് പാർട്ടിയായിരിക്കും നമ്മളെ കേരളം വീണ്ടും ഭരിക്കാൻ പോകുന്നത്?
അതറിയത്തില്ല, ഇല്ല.
അറിയില്ല. ജനങ്ങൾ മാറി ചിന്തിക്കുമെന്ന് തോന്നുന്നുണ്ടോ ഈ വരുന്ന ഇലക്ഷനിൽ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
മാറി ചിന്തിക്കും,
പിന്നെ കേരളത്തിൻ്റെ തനിമ നഷ്ടപ്പെടുത്തുന്നത് ശരിക്കും പിണറായി വിജയനും LDF സർക്കാരുമാണ്.
അങ്ങനെ തന്നെയാണ് ചേട്ടന് തോന്നുന്നത്.
അങ്ങനെയാണ് ഞങ്ങളൊക്കെ ഉദ്ദേശിച്ചത്.
ചേട്ടാ, ഇപ്പം BJPയിലെ നമ്മളെ കേരളത്തിൽ ഭരണമേറ്റു കഴിഞ്ഞാൽ ഈ LDF സർക്കാർ ചെയ്യാത്ത എന്തൊക്കെ കാര്യങ്ങളായിരിക്കും അവർ കൊണ്ടുവരാൻ പോകുന്നത്?
വന്നതിന് ശേഷമാണല്ലോ നമുക്കത് വിലയിരുത്താൻ പറ്റുള്ളൂ. അല്ല, ഇപ്പോഴും വിലയിരുത്താം.
കേന്ദ്രത്തിലെ ഭരണം വെച്ചിട്ട് എങ്ങനെ തോന്നുന്നു?
കേന്ദ്രത്തിൻ്റെ ഭരണം കൊള്ളാം, പക്ഷേ GST എന്ന് പറഞ്ഞ സാധനം മൊത്തത്തിൽ കേന്ദ്ര ഗവൺമെൻറ് എടുത്ത് കളയണം.
കളയണം.
അത് GST ഉള്ളതുകൊണ്ടാണ് സാധാരണക്കാരൻ്റെ കയ്യിൽ കാശ് വരുന്നില്ല. GSTയുടെ ആവശ്യമില്ല. നമ്മളെ ഇന്ത്യ മഹാരാജ്യം GSTയുടെ ആവശ്യമില്ല.
ഇല്ല,
പിന്നെ അവരെ ബാക്കി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ അംഗീകരിക്കുന്നുണ്ട്. ഈ GST പൊതുജനങ്ങൾക്ക്, സാധാരണ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്.
നല്ല കാര്യം തന്നെയാണ്.
കാശുള്ളവന് കുഴപ്പമില്ല, കാശില്ലാത്തവന് GSTയെ കൊണ്ട് ബുദ്ധിമുട്ടാണ്. ഈ GST മൊത്തത്തിലെടുത്ത് കളയണം, ഇന്ത്യയിൽ നിന്ന് എടുത്ത് മാറ്റണം.
എങ്കിൽ കുറച്ചുകൂടെ സാധാരണക്കാരന് നല്ലതായിരിക്കും.
കുറച്ചുകൂടി ഞങ്ങൾ മോദി സർക്കാരിനെ അംഗീകരിക്കും. ആ ഒരു വിഷയം നമ്മൾ കിടപ്പ്, സാധാരണക്കാരിൽ കിടപ്പുണ്ട്. അത് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്നത്.
അവർ ഈ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നതിനോട് എന്താ അഭിപ്രായം?
അതൊക്കെ നല്ല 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 കാര്യമാണ്, നല്ല കാര്യം.
നല്ല കാര്യം തന്നെയാണെന്ന് തന്നെ,
ചിലവ് ചുരുക്കും, വോട്ടർമാരുടെ സമയം ലാഭമാകും, എല്ലാ കാര്യങ്ങൾക്കും അത് നല്ലതാണ്. അത് നല്ല കാര്യം.
നല്ലത് തന്നെയാണ്.
എടുക്കുന്ന ചില കാര്യങ്ങളൊക്കെ നല്ലത്. പക്ഷേ GST എന്ന് പറഞ്ഞാൽ ഇത് പൊതുജനങ്ങൾക്ക്, സാധാരണ ജനങ്ങൾക്ക് പല തൊഴിൽ മേഖലയിലും ബുദ്ധിമുട്ടാണ്. സാധാരണക്കാരൻ്റെ കയ്യിൽ കാശില്ല GST വന്നതുകൊണ്ട്. അത് കൂടെ എടുത്ത് കളഞ്ഞാൽ ഭരണം മെച്ചപ്പെട്ടതായിരിക്കും കേന്ദ്ര ഗവൺമെൻറ്.
പിണറായി വിജയൻ പറയുന്ന പോലൊരു മാറ്റം ഉണ്ടാവില്ല.
ഇല്ല. അവർ വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും നമ്മുടെ കേരളത്തിന് നേട്ടങ്ങളായിട്ട് എന്തായിരിക്കും ഉണ്ടാവാൻ പോവുക BJP സർക്കാർ വന്നു കഴിഞ്ഞാൽ?
ഇപ്പം ഈ സർക്കാരിന് പ്രത്യേകിച്ച് നേട്ടമൊന്നും പറയാനില്ലല്ലോ.
ഇല്ല ഇല്ല,
അപ്പോൾ പുതിയൊരു സർക്കാർ വന്നു കഴിഞ്ഞാൽ അവരുടെ പുതിയ പ്രോജക്റ്റുകളായിട്ട് വരും. അതിനൊക്കെ BJPക്കൊരു സംവിധാനമുണ്ട്. ആ സംവിധാനം അനുസരിച്ച് അവർ പ്രവർത്തിക്കും. നമുക്കിപ്പോൾ അത് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. നമ്മളെപ്പോലെ ഒരു വെളിയിലിരിക്കുന്ന ഒരാൾക്കത് പറഞ്ഞ് അതിനെപ്പറ്റി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അതൊരു വലിയ പാർട്ടിയാണ്. ആ പാർട്ടിയുടെ സെറ്റപ്പ് അനുസരിച്ച് അവർക്ക് അതിനൊരു കോർ കമ്മിറ്റി ഉണ്ട്. ആ കോർ കമ്മിറ്റി തീരുമാനിച്ചത് കാര്യങ്ങൾ ഇവിടെ നടപ്പിലാക്കും. എന്തായാലും ഇതുപോലെയൊരു ഭരണമായിരിക്കില്ല എന്നുള്ള കാര്യം ഉറപ്പായിട്ട് പറയാം.
ഉറപ്പാണ്. ഇപ്പം വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ അവർക്ക് കുറച്ച് സീറ്റ് പിടിക്കാൻ കഴിയുമെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായും
തോന്നുന്നുണ്ട്. സാർ, ഇപ്പം BJP സർക്കാർ കൊണ്ടുവരുന്ന ഒരു ആശയമാണ് ഒരു രാജ്യം ഒരു തിരഞ്ഞെടുപ്പ്, മൊത്തത്തിൽ ഒരു തിരഞ്ഞെടുപ്പ് മതി എന്നുള്ളൊരു ആശയമാണ്. പക്ഷെ അത് നല്ലതല്ല എന്നാണ് പിണറായി വിജയൻ സഹാവ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അതിനോട് യോജിക്കുന്നുണ്ടോ?
അതിനോട് യോജിക്കുന്നില്ല. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പെന്ന് പറഞ്ഞാൽ ഒരു തെരഞ്ഞെടുപ്പിന് വരുന്ന എക്സ്പെൻസ് എന്ന് പറയുന്നത് ഹ്യൂജ് എമൗണ്ടാണ്.
അതെ, നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പോലും പറ്റാത്ത അത്രയുണ്ട്.
അപ്പോൾ അങ്ങനെ വരുമ്പം ഇന്ത്യയിൽ ഏകീകൃതമായിട്ടൊരൊറ്റ എലക്ഷൻ വരികയാണെങ്കിൽ അതിൻ്റെ ഗുണം ഒരുപാടാണ്, ഒരുപാട് ഗുണം കിട്ടും. അല്ല എങ്കിൽ ഇന്ത്യയിലെ ഇത്രയും 28ഓളം സ്റ്റേറ്റുകളുണ്ട്.
അതെ അതെ
28ഓളം സ്റ്റേറ്റുകളിൽ എലക്ഷൻ എന്ന് പറയുന്നത് ഏതെങ്കിലും എലക്ഷനുകൾ എല്ലാ സമയങ്ങളിലും എവിടെയെങ്കിലുമൊക്കെ നടക്കും.
അതെ അതെ,
അത് ബുദ്ധിമുട്ടുള്ളതാണ്. ഒരു രാജ്യം ഒരു എലക്ഷൻ, അത് ഏറ്റവും നല്ലതാണ്.
തീരുമാനം തന്നെയാണ്.
ഓക്കെ.